മീഷോന്ന് അമ്മിക്കല്ലും കിട്ടുമോ? ഇനി എന്തും ചതച്ചെടുക്കാനും പൊടിക്കാനും ചമ്മന്തി അരക്കാനും വരെ ഈ ഒരു ഐറ്റം തന്നെ മതി.
അത് കൊള്ളാല. എന്നാ ഒരു അമ്മിക്കല്ല് നമുക്ക് വാങ്ങിയാലാ? ഓ ഗീസ്, അപ്പൊ ഇതാണ് ആ അമ്മിക്കല്ല്. അമ്മിക്കല്ലൊക്കെ ഇപ്പൊ നമ്മൾ ഓൺലൈൻ വഴിയായി വാങ്ങുന്നത്. നല്ല രീതിക്ക് പാക്ക് ചെയ്താണ് വന്നിരിക്കുന്നത് കേട്ടാ. ഇതിന്റെ കൂടെ ഒരു ഇടിക്കല്ലും വരുന്നുണ്ട് കേട്ടാ. ഗീസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടാ. ഗീസ് കാണാൻ നല്ല ക്യൂട്ട് ആയിട്ടുണ്ട്, പക്ഷെ ഫുള്ള് പൊടിയാണ്. ഗീസ്, അപ്പൊ നമ്മുടെ ഇടിക്കല്ല് ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പച്ചരി പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കല്ലിന്റെ അംശം കളയാനാണ്. ഗീസ്, അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പും വെളുത്തുള്ളി ഇട്ട് നമ്മുടെ കല്ലിന്റെ ആ ഒരു സ്മെല്ല് പോകാനായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇടിക്കല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യാം. ഉമ്മ ഇവിടെ ഉണ്ട്. ആദ്യം ചമ്മന്തി അരയ്ക്കാം.
അരച്ച ചമ്മന്തി എടുത്തു വെച്ചപ്പ വളിച്ചു പോയളിയ. ഇന്ന് കാലത്തെ ചമ്മന്തി വൈകിട്ടെടുത്തപ്പ പുളിച്ചു പോയളിയ. നല്ല സങ്കടം വന്നെനിക്ക്, ചുട്ട ദോശക്ക് ചട്നിയില്ല. പതിനാറു നടന്ന വീട്ടിൽ ബാക്കി ബാലൻസ് വന്ന ദോശ അത് തിന്നാൻ ചാറില്ല.
ഗയ്സ്, അപ്പൊ നമ്മുടെ ഇടിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്. നല്ല മണമുണ്ട്. ഉമ്മ ഞാൻ തിന്ന് നോക്ക്, കുറച്ച് തിന്ന് നോക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അടുത്ത ഞാൻ കുറച്ച് തിന്ന്. ഉം, ഇതാണ് ചമ്മന്തി അല്ലേ? യെസ്, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കല്ല് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഞാൻ ഇവിടെ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഇവിടുന്ന് ഡയറക്റ്റ് വാങ്ങാവുന്നതാണ്. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.